നമസ്കാരം. 4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒഡീഷ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിലവറയായ രത്നഭണ്ഡാർ തുറന്നു. 1978-ലാണ് ഭണ്ഡാരം അവസാനമായി തുറന്നത്. ഒഡീഷ സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ പാലിച്ചാണ് നിധിശേഖരം തുറന്നത്. ഈ അവസരത്തെ അനുസ്മരിക്കാൻ ഒഡീഷ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എക്സിൽ കുറിച്ചതിങ്ങനെ: ജയ് ജഗന്നാഥ്. ലോകം മുഴുവൻ നിന്റെ ആഗ്രഹത്തിനൊപ്പമാണ്. യാഥാസ്ഥിതിക രാഷ്ട്രത്തിന്റെ ഹൃദയമിടിപ്പാണ് താങ്കൾ. നിങ്ങളുടെ ഇഷ്ടപ്രകാരം 46 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ക്ഷേത്രത്തിന്റെ 4 വാതിലുകളും തുറന്നത് മഹത്തായ ഒരു ലക്ഷ്യത്തോടെയാണ്. ഈ മഹത്തായ പ്രവൃത്തി വിജയിക്കുമെന്ന് ശക്തമായി വിശ്വസിക്കുന്നുവെന്നും ഒഡീഷ മുഖ്യമന്ത്രി പറഞ്ഞു. രത്നഭണ്ഡാർ വീണ്ടും തുറക്കുന്നതിന് മുന്നോടിയായി ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പ്രത്യേക പെട്ടികളും കൊണ്ടുവന്നു. വിവിധ സേവകളിൽ നിന്നുള്ള അംഗീകൃത പ്രതിനിധി ഗ്രൂപ്പുകൾ, ASIയിലെ ഉദ്യോഗസ്ഥർ, ശ്രീ ഗജപതി മഹാരാജാവിന്റെയും മറ്റുള്ളവരുടെയും പ്രതിനിധികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. മുഴുവൻ നടപടികളും രേഖകൾക്കായി വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് ശ്രീ ജഗന്നാഥ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ചീഫ് അരബിന്ദ പാതി പറഞ്ഞു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിയമാവലി അനുസരിച്ച് 3 വർഷത്തിലൊരിക്കലാണ് ഭണ്ഡാരം തുറന്നു പരിശോധിക്കേണ്ടത്. ഒഡീഷ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ബിശ്വനാഥ് രഥിന്റെ അധ്യക്ഷതയിൽ രൂപീകരിച്ച ഉന്നതതല സമിതിയാണ് 4.5 പതിറ്റാണ്ടിനു ശേഷം ക്ഷേത്ര ഭണ്ഡാരം തുറന്നത്. രേഖകൾ പ്രകാരം രത്നഭണ്ഡാരത്തിൽ മൊത്തം 454 സ്വർണ്ണ വസ്തുക്കളും 293 വെള്ളി സാമഗ്രികളും ഉണ്ടെന്നാണ് കണക്ക്. മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീകൃഷ്ണനെ ജഗന്നാഥനായി സങ്കല്പിച്ച് ആരാധിക്കുന്ന പുരി ക്ഷേത്രം ചാർധാമുകളിലൊന്നാണ്. ബദരീനാഥ്, ദ്വാരക, രാമേശ്വരം എന്നിവയാണ് മറ്റ് ചാർധാം ക്ഷേത്രങ്ങൾ. പുരി ക്ഷേത്രത്തിലെ രത്നഭണ്ഡാരം പേരുപോലെ തന്നെ വിലമതിക്കാനാകാത്ത നിധിയുടെ ശേഖരമാണ്. ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തികളായ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവർക്കായി നൂറ്റാണ്ടുകളായി ഭക്തരും രാജാക്കന്മാരും സംഭാവന ചെയ്ത വിലയേറിയ ആഭരണങ്ങളും മറ്റുമാണ് 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ശ്രീകോവിലിലെ ഭണ്ഡാരത്തിലുള്ളത്. ക്ഷേത്ര സമുച്ചയത്തിൽ ജഗൻമോഹനത്തിന്റെ വടക്കുഭാഗത്തായി 60 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് രത്നഭണ്ഡാരം. 11.78 മീറ്റർ ഉയരമുള്ള ഭണ്ഡാരത്തിന് 8.79 മീറ്റർ നീളവും 6.74 മീറ്റർ വീതിയുമുണ്ട്. ബഹാര ഭണ്ഡാർ, ബിധാര ഭണ്ഡാർ എന്നിങ്ങനെ 2 അറകളാണുള്ളത്. രത്നഭണ്ഡാരത്തിന്റെ വടക്കുഭാഗത്തെ മതിൽ പ്രധാന ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരിയിലെ രഥയാത്ര ലോകപ്രശസ്തമാണ്. എല്ലാ വർഷവുമുള്ള രഥയാത്രയിൽ വിഗ്രഹങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ അണിയിക്കുന്ന സുനാബേഷ ചടങ്ങിനും പ്രധാന ഉത്സവവേളയിലും പുറത്തെ അറ തുറക്കാറുണ്ട്. രത്നഭണ്ഡാരം തുറക്കാൻ സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണം. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രത്തിൽ പിന്നീടാണ് രത്നഭണ്ഡാരം കൂട്ടിച്ചേർത്തത്. എന്നാൽ ഇത് എന്നാണെന്നത് നിശ്ചയമില്ല. ഭഗവാൻ ജഗന്നാഥനോടുള്ള ഭക്തിയിൽ കേശാരി, ഗംഗ, സൂര്യവംശി, ഭോയ് രാജവംശങ്ങളിലെ രാജാക്കന്മാരും നേപ്പാളിലെ ഭരണാധികാരികളും ഉൾപ്പെടെ സ്വർണം, വെള്ളി, വജ്രം, രത്നങ്ങൾ തുടങ്ങിയവ സമർപ്പിച്ചിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കീഴടക്കിയ ശേഷം ഗജപതി രാജാവ് കപിലേന്ദ്രദേവ് 16 ആനകളുടെ പുറത്തു കൊണ്ടുവന്ന മുഴുവൻ സമ്പത്തും ആഭരണങ്ങളും സംഭാവന ചെയ്തതായി ക്ഷേത്രത്തിലെ ജയവിജയ കവാടത്തിലെ ലിഖിതത്തിലുണ്ട്.
ബലേന്ദ്രദേവിന്റെ ഭരണകാലത്താണ് 3 വിഗ്രഹങ്ങളിലും സ്വർണം ധരിപ്പിക്കുന്ന സുനാബേഷ ചടങ്ങ് ആരംഭിച്ചത്. പല കാലങ്ങളിലെ ആക്രമണങ്ങളിൽ 18 തവണ ക്ഷേത്രം കൊള്ളയടിക്കപ്പെട്ടിരുന്നു. 2018-ൽ രത്നഭണ്ഡാരത്തിന്റെ ചുമരും തറയും മേൽക്കൂരയും പരിശോധിച്ച് സുരക്ഷ ഉറപ്പാക്കാനായി തുറക്കാൻ തീരുമാനിച്ചു. 2 പുരാവസ്തു വിദഗ്ധർ ഉൾപ്പെടെ 10 അംഗ സംഘത്തെയാണ് നിയോഗിച്ചത്. പരിശോധന നടക്കുമ്പോഴാണ് രത്നഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടപ്പെട്ടെന്ന വിവരം പുറത്തുവന്നത്. സംഭവം വിവാദമായതോടെ അന്നത്തെ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഭണ്ഡാരത്തിന്റെ കളഞ്ഞുപോയ താക്കോൽ ഒഡീഷ രാഷ്ട്രീയത്തിൽ ചൂടൻ ചർച്ചയായി. ബിജു ജനതാദൾ സർക്കാരിനെതിരെ ഇത് ആയുധമാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രചാരണം നയിച്ചത്. സംസ്ഥാനത്ത് BJP അധികാരത്തിലെത്തിയാൽ താക്കോൽ നഷ്ടമായത് സംബന്ധിച്ച രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. വീടിന്റെ താക്കോൽ കളഞ്ഞു പോകുമ്പോൾ നമ്മളെല്ലാവരും പുരി ജഗന്നാഥനെ പ്രാർത്ഥിക്കും. മണിക്കൂറുകൾക്കുള്ളിൽ താക്കോൽ കിട്ടും. എന്നാൽ ഭഗവാൻ ജഗന്നാഥന്റെ ഭണ്ഡാരത്തിന്റെ താക്കോൽ നഷ്ടമായിട്ട് 6 വർഷമായി. താക്കോൽ തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്നാണ് നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തൻ VK പാണ്ഡ്യനെ ഉദ്ദേശിച്ച് മോദി ഒളിയം പെയ്തത്. ജുഡീഷ്യൽ അന്വേഷണ ഉത്തരവ് പുറത്തുവന്ന് ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ പുരി ജില്ലാ കളക്ടർക്ക് ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ അയച്ചു കിട്ടുകയും ചെയ്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.